എൻ്റെ രാജകുമാരനിലേക്ക്. ഞാനൊരിക്കലും കരുതിയിരുന്നില്ല ഒരാളുടെ രണ്ടാം ഭാര്യയായി ജീവിക്കേണ്ടി വരുമെന്ന്. ഉണ്ണിയേട്ടൻ്റെ വിവാഹാലോചന വരുമ്പോൾ അതിൽ അമ്മക്കും അച്ഛനും ആകർഷിക്കപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. ഒറ്റ മകൻ, സമ്പന്നൻ, നല്ല ജോലി. ഭാര്യ മരിച്ചുവെങ്കിലും അതിൽ കുട്ടികളില്ല. സ്ത്രീധനം, ഡിമാൻഡുകൾ ഒന്നുമില്ല. ഞങ്ങൾ 4 പെൺകുട്ടികളാണ്. അതൊരു കാരണമാവും. എനിക്കിനിയും പഠിക്കണമെന്നുണ്ടായിരുന്നു. അത് പക്ഷെ ആരും മുഖവിലക്ക് എടുത്തില്ല. ഒരു പ്രണയമില്ലാതിരുന്നുകൊണ്ട് ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാനും ഉണ്ടായിരുന്നില്ല. വിവാഹം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഞാൻ ശരിക്കും അതിശയിച്ചു പോയി. അവരുടെ വീട്ടിലെ പട്ടിക്കൂടിനേക്കാളും കുറച്ചുകൂടെ വലുപ്പമേ ഉള്ളൂ എൻ്റെ വീടിന്. ഉണ്ണിയേട്ടൻ്റെ അമ്മയ്ക്ക് എന്നെ വലിയ ഇഷ്ടമാണ്. എന്നെ ഒരു കല്യാണത്തിന് കണ്ട് ഇഷ്ടമായതാണത്രേ അമ്മ. അങ്ങനെയാണ് ബ്രോക്കർ വഴി കല്യാണം ആലോചിച്ചത്. അമ്മ ഒരു സാധുവാണ്. പക്ഷെ ഉണ്ണിയേട്ടനോട് വളരെ കുറച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. അളന്ന് ചിട്ടപ്പെടുത്തിയ വാക്കുകൾ. പകലൊക്കെ ഞാൻ വീടും തൊടിയുമൊക്കെ ചുറ്റി നടന്ന് കാണും. വീട്ടിലെ മുറികളൊക്കെ എന്താ ഭംഗി. അലങ്കാരപ്പണികളൊക്കെ ഗംഭീരമാണ്. തൊടിയിൽ ധാരാളം മരങ്ങളുണ്ട്. ഞാനതിൽ സഹായിക്കാൻ വരുന്ന സതീശൻ ചേട്ടനെ കൊണ്ട് ഒരു ഊഞ്ഞാൽ കെട്ടിച്ചു. അമ്മ അതൊക്കെ കണ്ട് കൗതുകത്തോടെ ചിരിക്കും. പലപ്പോഴും എനിക്ക് അമ്മയോട് ചോദിക്കണമെന്നുണ്ട്, ആദ്യ ഭാര്യയുടെ ഒരു ഫോട്ടോ, അവരെങ്ങനെയായിരുന്നു എന്നൊക്കെ. ഉണ്ണിയേട്ടൻ അവരോടും ഇങ്ങനെ കൂടുതൽ സംസാരിക്കാറില്ലായിരുന്നോ എന്നൊക്കെ. എനിക്ക് മുന്നേ ആ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചവളല്ലേ, അവരെങ്ങനെയെന്നറിയാൻ സ്ത്രീ സഹജമായൊരു കൗതുകം. അമ്മേ, ആ ചേച്ചിയുടെ പേരെന്തായിരുന്നു? ഒരു ദിവസം ഞാൻ അമ്മയോട് ചോദിച്ചു. ശ്രേയ, അമ്മ തണുത്ത സ്വരത്തിൽ പറഞ്ഞു. എങ്ങനെയാ മരിച്ചേ? അതൊക്കെ പറഞ്ഞിട്ടെന്തിനാ? പിന്നിൽ ഉണ്ണിയേട്ടൻ്റെ ആ മുഖം ഇരുണ്ടിരിക്കുന്നു. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അതൊന്നും പറയാൻ അവരാഗ്രഹിക്കുന്നില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നീട് ഞാൻ അത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പോയില്ല. ഉണ്ണിയേട്ടൻ എന്നോട് സ്നേഹമായി സംസാരിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആശിക്കാറുണ്ട്. എന്തോ ഒരു അകൽച്ച ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. മറ്റൊരു സ്ത്രീയെ വായിച്ച മനസ്സിന് എന്നെ പെട്ടെന്ന് സ്നേഹിക്കാനാവില്ലായിരിക്കുമെന്ന് ഞാൻ സമാധാനിക്കാൻ ശ്രമിച്ചു. പകലൊക്കെ വല്ലാത്ത മടുപ്പ് തോന്നി തുടങ്ങിയിരുന്നു. പുസ്തകങ്ങളെ നോക്കുമ്പോൾ സങ്കടം വരും. ഞാൻ പഠിക്കാൻ പൊക്കോട്ടെ? ഒരു ദിവസം ഞാൻ മടിച്ച് മടിച്ച് ചോദിച്ചു. വേഗം തന്നെ സമ്മതിച്ചു. കോളേജിൽ ചേർന്ന് പഠനം തുടങ്ങിയപ്പോഴൊരാശ്വാസം. ഉണ്ണിയേട്ടൻ അരികിലിരിക്കുമ്പോഴൊക്കെ എന്താ എന്നെ സ്നേഹിക്കാൻ സാധിക്കാത്തെന്ന ചോദ്യം പലവരും എൻ്റെ ഉള്ളിൽ തികട്ടി വന്നു. ഉണ്ണിയേട്ടൻ ഉറങ്ങുമ്പോൾ ഞാൻ ആ മുഖത്ത് നോക്കി ഉണർന്നിരിക്കും. ഒരു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമാണ് ആ മുഖം. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടികളൊതുക്കി ചിലപ്പോൾ മെല്ലെ ഞാനൊരു ഉമ്മ കൊടുക്കും. ഏട്ടന് ഇഷ്ടമുള്ള കറികളൊക്കെ അമ്മയിൽ നിന്ന് ചോദിച്ച് പഠിച്ച് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പക്ഷേ എന്നോടായിട്ട് വല്ലതും പറയുക അപൂർവമാണ്. ഉണ്ണിയേട്ടൻ്റെ പിറന്നാളിന് കയ്യിൽ കൂട്ടിവെച്ച കാശ് കൊടുത്ത് ഞാനൊരു ഷർട്ട് വാങ്ങി. കടുനീല നിറത്തിലുള്ള ഷർട്ട് ഉണ്ണിയേട്ടന് നല്ല ഭംഗിയായിരിക്കുമെന്ന് ഞാൻ ഓർത്തു. എന്തിനാ ഇതൊക്കെ എന്ന് പറഞ്ഞ് ഷർട്ട് കിടക്കയിലിട്ട് പോയപ്പോൾ സത്യത്തിൽ ഞാൻ ആദ്യമായി കരഞ്ഞുപോയി. ഉണ്ണിയേട്ടൻ്റെ ഷർട്ടുകളെല്ലാം വളരെ വില കൂടിയവയാണ്. വെറും 350 രൂപയുടെ ഷർട്ട് എടുത്തു കൊടുത്താൽ ഞാൻ വിഡ്ഢിയാണല്ലോ എന്നോർത്ത് ഞാൻ പിന്നെ സമാധാനിച്ചു. അന്ന് രാത്രി വിശപ്പില്ലെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പഠനമുറിയിൽ തന്നെ ഇരുന്നു. സത്യത്തിൽ എനിക്ക് വിശക്കുന്നില്ലായിരുന്നു. ഉണ്ണിയേട്ടൻ തൊട്ടടുത്ത് വന്നപ്പോൾ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഞാൻ പെട്ടെന്ന് ചാടി എണീറ്റു.
വിശക്കുന്നില്ല, വേണ്ട, ഞാൻ മെല്ലെ പറഞ്ഞു. എന്താ വിശക്കാത്ത? അറിയില്ല. അനു. ഉണ്ണിയേട്ടൻ ആദ്യമായിട്ടാണ് എൻ്റെ പേര് വിളിക്കുന്നത്. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. ഏട്ടൻ എൻ്റെ മുഖം പിടിച്ചുയർത്തി. ഏട്ടൻ അപ്പോൾ എൻ്റെ ഷർട്ടാണ് ധരിച്ചിരുന്നത്. ഇതല്ലേ വിശപ്പില്ലായ്മയുടെ കാരണം? ഞാൻ കുറുമ്പോടെ മുഖം വെട്ടിച്ചു. വില കുറഞ്ഞതായതുകൊണ്ടല്ലേ ഇടാഞ്ഞത്? എന്നിട്ടിപ്പോൾ ഇട്ടതോ? ആ മുഖത്ത് മന്ദസ്മിതം. സാതാപം തോന്നിയിട്ടാവും, ഞാൻ വിതുമ്പി പറഞ്ഞു. എന്തിന്? എനിക്കാരും മുതിർന്നതിൽ പിന്നെ ഇത്തരം സമ്മാനങ്ങളും തന്നിട്ടില്ല. വൈഫും? ഞാൻ എടുത്ത് ചോദിച്ചു. ആരും? നീ ഒന്ന് ചോദിച്ചില്ലേ ഭാര്യ ഇങ്ങനെയാണ് മരിച്ചതെന്ന്? മരിച്ചതല്ല, വിവാഹത്തിൻ്റെ പിറ്റേന്ന് അവൾ സ്നേഹിച്ചതിൻ്റെ കൂടെ പോവുകയായിരുന്നു. ഞാൻ തന്നെയാണ് കൊണ്ടുവിട്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഭാര്യയുടെ മരണം തന്നെയായിരുന്നു അത്. പിന്നെ ഞങ്ങൾ ആ നഗരത്തിൽ താമസിച്ചിട്ടില്ല, ഇങ്ങോട്ടേക്ക് പോകുന്നു. ഉണ്ണിയേട്ടൻ്റെ ശബ്ദം ഏതോ ഗുഹയിൽ നിന്ന് വരും പോലെ മുഴക്കമുള്ളതായി. സത്യത്തിൽ എനിക്ക് പെണ്ണിനെ പേടിയാണ് അനു. അതാ നിന്നോടും ഞാനിങ്ങനെ. ഞാൻ അലിവോട് ആ മുഖത്ത് നോക്കി. നിഷ്കളങ്കമായ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ് അനു. നിനക്കെന്നെ സ്നേഹിക്കാൻ കഴിയുമോ? ആ ചോദ്യം കടന്നുപോയത് എൻ്റെ ഹൃദയത്തിലൂടെ മാത്രമല്ല, എൻ്റെ ആത്മാവിലൂടെ. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എൻ്റെ ജീവനാണ് ഇത് എന്ന് ഉറക്കെ പറയണമെന്നുണ്ട്. ശബ്ദം അടഞ്ഞു പോയിരിക്കുന്നു. ഞാൻ ആ നെഞ്ചോട് ചേർന്ന് നിന്ന് ആ നെഞ്ചിലേക്ക് മുഖമമർത്തി വെച്ച് ഹൃദയമിടിപ്പ് കേൾക്കാം. എൻ്റെ രണ്ടു കൈകൾ കൊണ്ട് ഞാൻ ആ ഉടലിനെ ചുറ്റിപ്പിടിച്ച് കണ്ണടച്ചനങ്ങാതെ നിന്നു. ലോകം ഒറ്റയാളിലേക്കൊതുങ്ങി, എൻ്റെ രാജകുമാരനിലേക്ക്. പാവമാണ് ഉണ്ണിയേട്ടൻ, എൻ്റെ പാവം ഉണ്ണിയേട്ടൻ. എന്തിഷ്ടമാണെന്ന് എനിക്ക്.